Hello guys, welcome to our channel EB Fun World.
Hello, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിതാ പുതിയ വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോയുടെ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. യെസ്, നമ്മളിന്ന് നനച്ചുളിയുടെ വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. പാർട്ട് 1 ആണ്. അപ്പോൾ ഇന്ന് ഞാനിപ്പോൾ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഈ ഒരു റൂമാണ്. ഞാൻ ആദ്യം തന്നെ പറയാം, എനിക്ക് നനച്ചുളി വ്ളോഗ് എടുത്തൊന്നും ശീലമല്ല, ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഞാനിതാ നനച്ചുളി സ്റ്റാർട്ട് ചെയ്യുന്നത് മുകളിൽ നിന്നാണ് കേട്ടോ. മുകളിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ വരാമെന്ന് കരുതി. ഞാനത് ചെയ്യാൻ തന്നെ ഒരുപാട് ലേറ്റായി. ഇപ്പോൾ ഈ 2 ദിവസം മുന്നെയാണ് ഇത് ചെയ്യുന്നത്. കാരണം വേറൊന്നുമല്ല, നമുക്ക് വീട് പണി നടക്കുന്നുണ്ടല്ലോ വീടിന്റെ തൊട്ടടുത്ത് തന്നെ. ഇൻഷാ അള്ളാ വാർപ്പും കാര്യങ്ങളൊക്കെ ഈ അടുത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ തറവാടിന്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടായിരിക്കും അവർ മിക്സ് ചെയ്യുന്നതൊക്കെ. നല്ല പൊടിയായിരിക്കും. അതുകൊണ്ട് നനച്ചുളി പണി ഞാനൊന്ന് നീട്ടി വെച്ചതായിരുന്നു. പക്ഷേ ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല കാര്യങ്ങൾ വന്നത്. ഇച്ചിരി ലേറ്റായിട്ടാണ് നമ്മളെ വാർപ്പ് നടക്കുക. ഏകദേശം നോമ്പടുപ്പിച്ചൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ പോയി കഴിഞ്ഞാൽ നനച്ചുളിയും കാര്യങ്ങളൊക്കെ ആ നോമ്പടുപ്പിച്ചാകുമ്പോൾ കഴിയില്ല, ബുദ്ധിമുട്ട് തന്നെയാണ്. ലാസ്റ്റ് മൊമെൻറ്റിലേക്കാകുമ്പം നമുക്ക് വിചാരിച്ച പോലെ അത് ചെയ്ത് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല. പിന്നെ ക്ഷീണമാവും, വയ്യായ്കയാവും. അപ്പോൾ പിന്നെ അങ്ങ് ചെയ്യാമെന്ന് കരുതി. ഇപ്പോൾ തന്നെ ആകുമ്പോൾ ബറാത്തിന് മുന്നേ ചെയ്യാൻ പറ്റുന്നിടത്തോളം ചെയ്യാം, അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ളതും ചെയ്യാമെന്ന് കരുതിയിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ നനച്ചുളി പണികളൊക്കെ കഴിഞ്ഞോ? കഴിഞ്ഞവരും കഴിയാത്തവരൊക്കെ താഴെ ഒന്ന് കമൻ്റ് ഇടണേ, എനിക്കൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. റൂം ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ റൂമിന്റെ ഫ്രണ്ടിലായിട്ട് നമുക്ക് അലക്കാനുള്ളൊരു ചവിട്ടി കൊണ്ടിടും. അതാവുമ്പോൾ റൂമിലെ ചെളികളൊന്നും പുറത്തേക്ക് പോവില്ല, ആ ഒരു റൂം മാത്രമേ വൃത്തികേടായി കിടക്കുള്ളൂ. നല്ലൊരു ടിപ്പാണത്. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് ഡീപ്പ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ റൂം മൊത്തം ഞാൻ ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ട്. ജനലും കട്ടിലും അൽമാറയും എല്ലാം ഞാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ജനലുകൾ അടച്ചിടാം, ഇല്ലാന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് വീണ്ടും പൊടി മാറും. കാരണം എംസാൻഡും കാര്യങ്ങളൊക്കെ ഈ സൈഡിലാണ് തട്ടിയിട്ടുള്ളത്. ഈ റൂമിൽ പുറത്തുനിന്നുള്ള പൊടികൾ കയറാൻ ചാൻസ് കുറവാണ്, കാരണം ജനലുകളൊക്കെ നമ്മൾ അടച്ചിടാറാണ്. പിന്നെ പൊടി ഉണ്ടാവുന്നത് കട്ടിലിന്റെ ആ സൈഡിൽ നിന്നും ആ ഗ്യാപ്പിലൊക്കെ പൊടി ഇറങ്ങിയിട്ടാണ് റൂമിലുള്ള മെയിൻ പൊടിയാവാനുള്ള റീസണ്. അങ്ങനെ ആ റൂം ക്ലീൻ ചെയ്ത് വന്നപ്പോഴേക്കും അത്യാവശ്യം ടൈം ആയിട്ടുണ്ട്. പിന്നെ മോനൊന്ന് ലീവായതുകൊണ്ട് തന്നെ ആൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഫുഡും കാര്യങ്ങളും കൊടുത്തതിന് ശേഷമാണ് ബാക്കി ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ വീടിന്റെ ടെറസാണ് ക്ലീൻ ചെയ്യുന്നത്. പുൽച്ചൂല് കൊണ്ടാണ് ക്ലീൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പൊടി നന്നായിട്ട് വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെ തന്നെ പുറത്തേക്കായിട്ടൊരു ജനലുണ്ടായിരുന്നു, അതും നന്നായിട്ട് തുടച്ചെടുത്തു. അതും ക്ലോസ് ചെയ്യാണ്. അതുപോലെ ഞാനിതാ പുറത്തേക്കുള്ള വാതിലും തുടച്ചെടുക്കുന്നുണ്ട്. അതങ്ങ് കഴിഞ്ഞാൽ നമുക്ക് ഡോർ അടച്ചിട്ടിട്ട് ഉള്ളിൽ ക്ലീൻ ചെയ്തെടുക്കാമല്ലോ.
അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ക്ലീൻ ചെയ്യുന്നത് നേരത്തെ ക്ലീൻ ചെയ്ത ജനലിന്റെ ഉൾവശം ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ കർട്ടൻ ഒന്ന് ഊരിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ മോനും ഇടയ്ക്കൊക്കെ ഒന്ന് എന്നെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഇടയ്ക്കൊന്ന് ആൾ ഡൗൺ ആയി. ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചപ്പോൾ വീണ്ടും എനർജിയൊക്കെ വന്നപ്പോൾ ആൾ എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇത് നമ്മളെ വീട്ടിലെ പഴയ ഒരു സ്റ്റഡി ടേബിളാണ്. മൂത്തച്ഛന്റെ മക്കൾ ഉപയോഗിച്ചിരുന്നതാണ്. അപ്പോൾ അത് ഞാൻ എന്ത് ചെയ്തു, മുസാഫും മറ്റും വെക്കാൻ വേണ്ടിയിട്ട് ഒരു മുസല്ലൊക്കെ ഇട്ട് സെറ്റാക്കിയതാണ്. അപ്പോൾ മേലെയുള്ള മുസല്ല ഞാൻ അപ്പം തന്നെ അലക്കിയിട്ട് തോരയിട്ടിട്ടുണ്ട്. അതാകുമ്പോൾ നമ്മളെ പണിയൊക്കെ കഴിയുമ്പോഴേക്കും അത് ഉണങ്ങിക്കോളും. ക്ലീൻ ചെയ്യുമ്പോൾ ഞാൻ ഫോളോ ചെയ്യുന്നൊരു മെത്തേഡാണ്. എവിടെയാണോ നമ്മൾ ക്ലീൻ ചെയ്യുന്നത് ആ ഒരു പാർട്ടിലുള്ള വസ്തുക്കൾ മൊത്തം നമ്മൾ അലങ്കോലാക്കിയിടുമല്ലോ. അപ്പോൾ അത് ക്ലീനിങ് കഴിഞ്ഞ ഉടനെ തന്നെ തിരിച്ചതേപോലെ കയറ്റി വെക്കും. അതുപോലെ തന്നെ എല്ലാം കൂടെ ഒരുമിച്ച് ക്ലീൻ ചെയ്യില്ല. എവിടെയാണോ ഞാൻ ക്ലീൻ ചെയ്യാൻ ഉദ്ദേശിച്ചത് ആ ഒരു പർട്ടിക്കുലർ ഭാഗം മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ക്ലീനിങ് ചെയ്യുക. അതാകുമ്പോൾ നമുക്കിതൊരു ഭാരമായിട്ട് തോന്നൂല. പിന്നെ നമ്മൾ വലിച്ചു വാരിയിട്ട സംഭവങ്ങൾ അപ്പോൾ തന്നെ അങ്ങോട്ട് കയറ്റി വെക്കുന്നതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗം വൃത്തിയായിട്ട് കാണുമ്പോൾ അടുത്ത ഭാഗം ക്ലീൻ ചെയ്യാൻ നമുക്കൊരു എനർജിയൊക്കെ വരും. ഞാനിപ്പോൾ ക്ലീൻ ചെയ്യുന്നത് മോന്റെ ഷെൽഫാണ്. ഇതൊരു ഓപ്പൺ ഷെൽഫ് ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം പൊടി കാണും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ പൊടി ഒന്ന് തട്ടിയെടുത്താൽ മതി. പിന്നെ ഇവന്റെ ഒരു കേസിൽ പൊടി തട്ടാൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഡ്രസ്സ് നമ്മൾ ഫോൾഡ് ചെയ്ത് വെച്ചാൽ അത് അതുപോലെ കാണും. ഡ്രസ്സ് എടുക്കുന്നതൊക്കെ അവൻ ഒറ്റയ്ക്ക് തന്നെയാണ്. നമ്മളെ ഹെൽപ്പൊന്നും വേണ്ട, അവനക്ക് ഇഷ്ടമുള്ളത് അവൻ തന്നെ നോക്കിയെടുക്കുക ചെയ്യുക. പക്ഷേ എടുക്കുന്ന സമയത്ത് ആൾ ശ്രദ്ധിച്ചിട്ടാണ് എടുക്കുക. ഡ്രസ്സ് അങ്ങനെ അലങ്കോലമായിട്ടൊന്നും എടുക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവന്റെ ഷെൽഫ് ക്ലീൻ ചെയ്തെടുക്കാൻ ഭയങ്കര രസമാണ്. നമ്മൾ ക്ലീൻ ചെയ്തിട്ട സംഗതി അതുപോലെ കാണും കുറച്ച് കഴിഞ്ഞാലും, കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞാലും അങ്ങനെ അലങ്കോലമായി കിടക്കില്ല. അപ്പം നമ്മളൊരു സംഭവം ക്ലീൻ ആക്കിയിട്ടാൽ അതിങ്ങനെ കാണുമ്പോൾ നമുക്കൊരു ഇഷ്ടം തന്നെയാണല്ലോ. ആ ഒരു ഇഷ്ടമാണ് ഇവന്റെ ആ ഒരു ഷെൽഫ് ക്ലീൻ ചെയ്തെടുക്കാൻ. ഇടയ്ക്കൊന്ന് മോനെ വന്ന് ഹെൽപ്പ് ചെയ്യും. പിന്നെ ആൾക്കൊന്ന് കിടക്കണം എന്നുള്ള കണ്ടീഷനായിരുന്നു. അപ്പോൾ അതാ ഞാൻ അവന്റെ ഡ്രസ്സുകളൊക്കെ ഫോൾഡ് ചെയ്ത് വെച്ച് ഷെൽഫിലേക്ക് തന്നെ കയറ്റിയിട്ടുണ്ട്. ഇനി ഹാളിൽ നമുക്ക് ക്ലീൻ ചെയ്യാനുള്ളത് ഈ രണ്ട് ഷെൽഫാണ്. ഇത് രണ്ടും ഞാനിപ്പോൾ 2-3 ദിവസം മുന്നെയാണ് ക്ലീൻ ചെയ്ത് വെച്ചത്. പേപ്പറൊക്കെ മാറ്റി എല്ലാ ഡ്രസ്സും ഒന്ന് ഫോൾഡ് ചെയ്ത് അറേഞ്ച് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ വീണ്ടും ഞാനതെടുത്ത് വലിച്ചിടുന്നില്ല, ടൈം ഒരുപാടാവും വീണ്ടും ഇത് ചെയ്തെടുക്കുമ്പോൾ. ഇത് മോളുടെ ഷെൽഫാണ്. ഇതും അതിന്റെ കൂടെ തന്നെ ചെയ്തെടുത്തതാണ്. അതുകൊണ്ട് അതും ക്ലീൻ ചെയ്യുന്നില്ല. മോള് ക്ലാസ്സിന് പോയതാണ് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോയിലൊന്നും ഇല്ലാത്തത്. അന്ന് ക്ലീൻ ചെയ്ത സമയത്ത് ഈ ഷെൽഫിന്റെ രണ്ട് ഷെൽഫിന്റെയും മിറർ ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ മിറർ ക്ലീൻ ചെയ്യുന്നൊരു മെത്തേഡാണ് ഇവിടെ കാണിക്കുന്നത്. ഫസ്റ്റ് ഞാൻ നനഞ്ഞൊരു ക്ലോത്ത് വെച്ചിട്ട് ഗ്ലാസ് നന്നായിട്ട് തുടച്ചെടുക്കും. അതിനുശേഷം ഒരു പേപ്പർ, ന്യൂസ് പേപ്പറാണ് ഞാൻ അധികം യൂസ് ചെയ്യുന്നത്. ന്യൂസ് പേപ്പർ കൊണ്ട് ഒന്ന് ഉടച്ച ശേഷം ന്യൂസ് പേപ്പർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തുടച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ഡിഫറൻസ് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പറ്റും. ഇത് ഞാൻ ന്യൂസ് പേപ്പർ വെച്ച് തുടക്കാത്ത മിററും ഇത് ഞാൻ ന്യൂസ് പേപ്പർ ഉപയോഗിച്ച് തുടച്ച മിററുമാണ്. രണ്ടിൻ്റെയും വ്യത്യാസം നിങ്ങൾക്ക് നോക്കിയാൽ തന്നെ മനസ്സിലാവും. ഏത് ക്ലോത്ത് വെച്ചിട്ട് തുടക്കുന്ന സമയത്തും ചെറിയൊരു പാച്ചസ് നമുക്ക് ഗ്ലാസ്സിൽ കാണാൻ വേണ്ടിയിട്ട് പറ്റും. പക്ഷെ അതിന് ശേഷം തുടച്ചതിന് ശേഷം ഇതുപോലെ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് ആ ഗ്ലാസ് ഒന്ന് തുടച്ചെടുത്താൽ ആ പാച്ചസ് നമുക്ക് കാണാനേ പറ്റില്ല കേട്ടോ. നല്ല ക്ലീനായിട്ട് മിറർ കിട്ടും. അങ്ങനെ എൻ്റെ ഹാളിലുള്ള എല്ലാ ഷെൽഫും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്തതിന് ശേഷം അവസാനത്തെ സ്റ്റെപ്പാണ് തുടച്ചെടുക്കുക എന്നുള്ളത്. ഞാൻ മാറാല തട്ടിക്കഴിഞ്ഞ ഉടനെ തന്നെ ഒന്ന് അടിച്ചു വാരിയെടുക്കും. അതുകൊണ്ട് തന്നെ കച്ചറകളുണ്ടാവില്ല. പിന്നെ നമ്മൾ ഈ ഷെൽഫിൽ നിന്നൊക്കെ എടുക്കുന്ന പൊടികളെ ഉണ്ടാവുള്ളൂ. അത് ആദ്യം നല്ല വെള്ളത്തിലൊന്ന് തുടച്ചെടുത്ത ശേഷം പിന്നെ സ്പിൻ ചെയ്തിട്ട് വീണ്ടും നല്ല വെള്ളത്തിലൊന്ന് തുടച്ചെടുത്താൽ മതി, ക്ലീൻ ആയിക്കോളും. അപ്പോൾ അതാ ഞാൻ ഉദ്ദേശിച്ച ഭാഗത്തുള്ള ക്ലീനിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നേരെ പോയി ഫ്രഷായി നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വൈകുന്നേരമാണ് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്നത്. നമ്മൾ നേരത്തെ ഊരിയെടുത്ത കർട്ടന് അലക്കിയിട്ടിട്ടുണ്ട്, അത് ഉണങ്ങിയിട്ടുണ്ട്. അതെടുക്കാൻ വേണ്ടി വന്നതാണ്. ഈ റോസ് ഉണ്ടല്ലോ, ഞാൻ എൻ്റെ ഉമ്മച്ചിൻ്റെ അടുത്തുനിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. കൊണ്ടുവരുന്ന സമയത്ത് 2-3 പൂക്കളേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നിറയെ പൂവിട്ടിട്ടുണ്ട്. അത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ചെറിയ ലൈറ്റായിട്ടുള്ളൊരു സ്മെല്ലും ഉണ്ട് കേട്ടോ. ഇവന് ഈ റോസിൻ്റെ ഫ്ലവർ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് തക്കം കാത്ത് നിൽക്കുകയാണ്. ഞാനിങ്ങനെ കണ്ണുരുട്ടി ഭീഷണിപ്പെടുത്തി നിൽക്കുന്നതുകൊണ്ട് ആ പൂക്കൾ അങ്ങനെ ഉണ്ട്. എത്ര ദിവസം പോകുമെന്ന് എനിക്കറിയില്ല. ഈവനിങ്ങിൽ പിന്നെ പ്രത്യേകിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ പിറ്റേ ദിവസം മക്കൾക്ക് ലീവായതുകൊണ്ട് തന്നെ ഞാൻ കരുതി ഞങ്ങളെ റൂമൊന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന്. അപ്പോൾ ഇതാണ് ഞങ്ങളെ റൂം. ക്ലീനിങ് കഴിഞ്ഞപ്പോൾ ഞാനിവിടെ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട്. ആ കോർണറിൽ കാണുന്ന ഡ്രസ്സിങ് ടേബിളിൻ്റെ സ്പേസിലായിരുന്നു ഈ ഒരു സ്റ്റഡി ടേബിൾ കിടന്നിരുന്നത്. അത് ഞാനെടുത്തിട്ട് ഇവിടേക്കാക്കിയിട്ടുണ്ട്. പിന്നെ ആ ഡ്രസ്സിങ് ടേബിൾ ഇവിടെയായിരുന്നു, അതെടുത്ത് അവിടേക്കും ആക്കിയിട്ടുണ്ട്. ഇടയ്ക്ക് ഞാനിങ്ങനെ ചെയ്യാറുള്ളതാണ് കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ആക്കുമ്പോൾ നമുക്കൊരു പുതുമ ഫീൽ ചെയ്യും റൂമിൽ. അപ്പോൾ ഇതാ എൻ്റെ കുപ്പിവളയുടെ കളക്ഷനാണിത്. ഇതൊന്നല്ല, ഈ 3 റോയും നിറയെ കുപ്പിവളകളുണ്ടായിരുന്നു. പിന്നെ മക്കളെ കൈകാര്യമാണല്ലോ, അപ്പോൾ അവരെടുത്ത് അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കായിട്ട് അത് പൊട്ടിപ്പോയിട്ടുണ്ട് കുറേ. ഞാൻ ഉപയോഗിച്ചിട്ടില്ലെങ്കിലും എനിക്കിതിങ്ങനെ കൊണ്ടു നടക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഇതിങ്ങനെ കാണാനും കൊണ്ടു നടക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ വാങ്ങിച്ചു കൂട്ടിയതാണ് കേട്ടോ. വല്ലപ്പോഴും ഒക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൂ കുപ്പിവളകൾ. കുപ്പിവളകൾ ആർക്കൊക്കെ ഇഷ്ടമെന്ന് താഴെ കമൻറ്റ് ചെയ്യണേ. ഈ ഒരു ഫോട്ടോ ഞങ്ങൾ വെഡ്ഡിങ് ഡേക്ക് എടുത്തൊരു ഫോട്ടോ ആണ്. എന്നെ എൻ്റെ വീട്ടിൽ നിന്ന് ഇക്കാൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്ന സമയത്ത് എടുത്തൊരു ഫോട്ടോ ആണിത്.
പിന്നെ ഇത് ഞങ്ങൾ ഔട്ട്ഡോർ ഷൂട്ട് ചെയ്യാൻ പോയ സമയത്ത് എടുത്തതാണ്. ഇത് രണ്ടും ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു ഫോട്ടോ ആയതുകൊണ്ട് ഇത് രണ്ടും ഫ്രെയിം ചെയ്ത് വെച്ചതാണ്. വേറെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്, പക്ഷെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ടൊരു ഫോട്ടോസാണ് ഇത് രണ്ടും. അതാണ് ഇത് രണ്ടും ഫ്രെയിം ചെയ്ത് വെച്ചത്. പിന്നെ ഈ ഒരു സംഭവം ഞങ്ങൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോയ സമയത്ത് അവൾ എനിക്ക് ഗിഫ്റ്റ് ചെയ്തതാണ് കേട്ടോ. പേപ്പർ വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത്, അവൾ തന്നെ ഉണ്ടാക്കിയതാണ്. പിന്നെ ആൾ ഒരുപാട് ക്രാഫ്റ്റുകളും പെയിൻറ്റിങ്ങൊക്കെ ചെയ്യുന്ന ഒരാളാണ്. ഏതായാലും ഞാൻ അന്ന് തൊട്ട് ഇന്ന് വരെ സൂക്ഷിക്കുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം മോർണിംഗ് തൊട്ടുള്ള വീഡിയോസാണ് ഇനി. അന്ന് സൺഡേ ആയതുകൊണ്ട് തന്നെ നൂലപ്പവും തേങ്ങാപ്പാലും ഉണ്ടാക്കാമെന്ന് കരുതി. മക്കൾക്കും ലീവാണല്ലോ. മാവൊക്കെ ഞാൻ വാട്ടിയെടുത്തിട്ടുണ്ട്. ഞാൻ കുഴച്ചെടുക്കുന്നത് എൻ്റെ കയ്യിലുള്ള ഈ ഒരു സിലിക്കൺ ബാഗിലിട്ടിട്ടാണ്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളൊരു അഭിപ്രായം പറയുവാണെങ്കിൽ അടിപൊളി സാധനമാണ്. നമ്മൾ കയ്യിന് വേദനയും കാര്യങ്ങളൊക്കെ ഉള്ളവർ ഇത് വാങ്ങിക്കുന്നത് നന്നായിരിക്കും. കാരണം ഒരുപാട് സ്ട്രെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല, സ്മൂത്തായിട്ട് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഡോ നല്ല സ്മൂത്തായിട്ട് കിട്ടുകയും ചെയ്യും. ഏത് ഡോയും നമുക്കിതിൽ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. പിന്നെ നമ്മൾ ആ കുഴക്കുന്ന ഭാഗങ്ങൾ വൃത്തികേടാവില്ല, കയ്യിലാവില്ല. അത്യാവശ്യം ചൂടോട് കൂടെ തന്നെ നമുക്ക് മാവ് ഇതിലിട്ടിട്ട് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഞാനിത് സൗദിയിലുള്ള സമയത്ത് ഉപയോഗിച്ചതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ പിന്നെ നാട്ടിലും ഞാൻ ഇതുതന്നെയാണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇതാ മാവൊക്കെ കുഴച്ചെടുത്തിട്ടുണ്ട്. കുറച്ച് സമയം കൊണ്ട് മാവ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നൂലപ്പം തയ്യാറാക്കാം. നൂലപ്പം തയ്യാറാക്കുന്നത് ഞാൻ ഈ ഒരു സ്റ്റാൻഡിലാണ്. ഇതിലേക്ക് വെളിച്ചെണ്ണയല്ല, തേങ്ങയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതാകുമ്പോൾ ഒട്ടി പിടിക്കാതെ നല്ല വൃത്തിയിൽ നമുക്ക് കിട്ടും. ഇന്നത്തെ ദിവസം ലീവായതുകൊണ്ട് തന്നെ മോളെനിക്ക് തേങ്ങയൊക്കെ ചിരകി തരുന്നുണ്ട്. ഓരോ കാറ്റാണ്, നല്ല കാറ്റാണ് സമയത്ത് ഇതുപോലെ ഹെൽപ്പൊക്കെ ചെയ്യും. അപ്പം അവൾ ഹെൽപ്പ് ചെയ്യുന്നത് കണ്ടിട്ട് ഇവന് ഞാനിത് ചെയ്തുതരാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുവാണ്. ഇച്ചിരി ഒന്ന് ലേറ്റ് ആയിട്ടുണ്ട്, ഇന്ന് സൺഡേ ആണല്ലോ. പിന്നെ മക്കളുണ്ടാകുമ്പോൾ തന്നെ അവരായിട്ട് ചുറ്റിപ്പറ്റി ചുറ്റിപ്പറ്റി എങ്ങനെ അതിന് സമയം വൈകും. അപ്പോൾ അതാ നൂലപ്പൊക്കെ റെഡിയായി. ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ചായയൊക്കെ കുടിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് നമുക്ക് കിട്ടിയ മീനാണ് കേട്ടോ ഇത്. പേരൊന്നും എനിക്കറിയില്ല. അപ്പോൾ അത് വെച്ചിട്ട് നല്ല തേങ്ങ അരച്ച് കറി വെച്ചിട്ടുണ്ട്.
ബാക്കിയുണ്ട് ഫ്രൈ ആക്കുകയും ചെയ്തു. പയറ് തോരനും വെച്ചു. പിന്നെ ഇന്നലത്തെ ഞണ്ട് ഫ്രൈയും ബാക്കിയുണ്ട്, അതൊന്ന് ചൂടാക്കി. പിന്നെ കിച്ചണും ഒന്ന് ക്ലീൻ ആക്കിയിട്ട ശേഷം വീണ്ടും നനച്ചുകുളി പണിയിലേക്ക് ഇറങ്ങുവാണ്. ഡേ 2. ഇന്ന് ഗസ്റ്റ് റൂമാണ് ക്ലീൻ ചെയ്യാൻ പോകുന്നത്. മേലത്തെ നമ്മൾ ക്ലീനിങ് കഴിഞ്ഞിട്ടില്ല. കോണി കയറി വരുന്ന ആ ഭാഗത്ത് ഇച്ചിരി കൂടെ ഉണ്ട്, അത് പിന്നെ ചെയ്യാം. ഇതിപ്പോൾ മക്കൾക്ക് ലീവായതുകൊണ്ട് സോഫയും കാര്യങ്ങളൊക്കെ ഒന്ന് പിടിച്ചു തരാനും ഒരാളാവുമല്ലോ, അതുകൊണ്ട് പിന്നെ ഇന്ന് ഗസ്റ്റ് റൂമിലേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കേർട്ടൻസ് ഊരിയിട്ട് അലക്കാൻ വേണ്ടിയിട്ടിട്ടുണ്ട്. അതാകുമ്പോൾ പണി കഴിയുമ്പോഴേക്കും ഉണങ്ങി കിട്ടും. അത് കഴിഞ്ഞ് സോഫ നീക്കുമ്പോഴാണ് ഇവന് ഞാനിത് ചെയ്തോളാന്ന് പറഞ്ഞിട്ട് ഒറ്റയ്ക്ക് നീക്കി കൊണ്ടുവന്നതാണ് കേട്ടോ. ഞാൻ ഹെൽപ്പ് ചെയ്യാൻ പോയിട്ടും ആൾക്ക് പറ്റുന്നില്ല, ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ളൊരു വാശിയായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നമ്മളെ ഗസ്റ്റ് റൂമിൽ രണ്ട് ടൈപ്പ് സോഫയാണുള്ളത്. ഞാനിപ്പോൾ ഈ നീക്കുന്ന ടൈപ്പ് സോഫ സെൻറ്ററിലേക്ക് നീക്കിയിട്ടു, മറ്റേത് ഞാൻ പുറത്തേക്ക് നീക്കി കൊടുത്തു. സിറ്റ് ഔട്ടിലിരുന്നിട്ട് മോളത് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പം അവളത് ചെയ്തോളും, അവൾക്കത് നീക്കിയിട്ട് കൊടുത്തു. ഫസ്റ്റ് തന്നെ ഞാൻ ചെയ്യുന്നത് ജനലുകളൊക്കെ ഒന്ന് തുറന്നിട്ടതിന് ശേഷം ഒന്ന് മാറാല തട്ടിയെടുക്കുന്നുണ്ട്. മാറാല തട്ടി പൊടികളൊക്കെ ഒന്ന് മൊത്തത്തിൽ തട്ടിക്കൊട്ടിയതിന് ശേഷം നിലം നന്നായിട്ട് അടിച്ചു വാരിയിട്ട് അത് വാരി വേറെ മാറ്റി വെക്കും. അപ്പോഴേക്കും ദാ മോളിവിടെ തകൃതിയായിട്ട് ക്ലീനിങ്ങിലാണ്. ഞാൻ മോളെടുത്ത് സോഫ ക്ലീൻ ചെയ്യാൻ വേണ്ടി പറഞ്ഞത് മോന് ഒട്ടും ഇഷ്ടമായിട്ടില്ല. അപ്പം അവളിങ്ങനെ ഡിസ്റ്റേബ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അവന്, അവൾ പണിയെടുക്കുന്നത്. ആ സമയത്ത് ഞാൻ പറഞ്ഞു നീ ഇവിടെ വാ, ഇവിടെ നിനക്ക് പണിയുണ്ടെന്ന് പറഞ്ഞിട്ട് ആ ജനൽ തുടക്കുമെന്ന് പറഞ്ഞിട്ട് ആളെ ഈ ജനലിലേക്ക് ആക്കിയതാണ്. കുറച്ച് സമയമൊക്കെ ആൾ തുടച്ചിട്ട് പിന്നെ ആളെ പണിക്ക് പോയിട്ടോ. പണിയെടുക്കുന്ന സമയത്ത് അവനെ വീഡിയോ എടുക്കുന്നത് അവൻ അറിയുന്നില്ല കേട്ടോ. അപ്പം ഞാൻ അവൻ്റെ മുഖമൊന്ന് കാണാൻ വേണ്ടിയിട്ട് തിരിയാൻ പറഞ്ഞ സമയത്ത് തിരിഞ്ഞു നോക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ ക്ലോത്ത് പിഴിയുന്ന പോലെ തന്നെ പിഴിഞ്ഞിട്ടൊക്കെയാണ് ആൾ തുടക്കുന്നത്. പിന്നെ ബമ്പറൊക്കെ ഭയങ്കര ഷെയ്ക്ക് ചെയ്തിട്ടാണ് ആൾ ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിത് യൂട്യൂബിലിടുമെന്ന് പറഞ്ഞ സമയത്ത് ചിരിച്ചുകൊണ്ട് പിന്നെ ആൾ പണി നിർത്തി പോയിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ വിൻഡോൻ്റെ പുറം ഭാഗം ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോഴും മോൻ തന്നെയാണ് കേട്ടോ ഹെൽപ്പ് ചെയ്യുന്നത്. മോളവിടെ പണിയിലാണല്ലോ. ക്ലോത്ത് ബക്കറ്റിൽ നിന്ന് പിഴിഞ്ഞെടുത്ത് തരുന്നത് അവനാണ്. അതെല്ലാം കഴിഞ്ഞ് റൂം നല്ല സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് കേർട്ടൻസ് തൂക്കണം, അതൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് മോള് ചെയ്ത പണിയൊക്കെ കഴിഞ്ഞ് എനിക്ക് സോഫ തിരിച്ച് തന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഗസ്റ്റ് റൂമിലെ ഗ്ലാസ് പൊട്ടിപ്പോയി. അത് താഴെ ചെതൽ വന്നിട്ടുണ്ടായിരുന്നു. അത് ക്ലോസ് ചെയ്ത സമയത്ത് പൊട്ടിപ്പോയി. അങ്ങനെ കേർട്ടനൊക്കെ ഇട്ട് നമ്മൾ ഗസ്റ്റ് റൂം സെറ്റായിട്ടുണ്ട്. പക്ഷേ ഈ ഭാഗത്തെ ജനലിൻ്റെ കേർട്ടൻ ഉണങ്ങിയിട്ടില്ല. ഉണങ്ങിയ ശേഷം നമുക്കത് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് ഞാൻ സിറ്റ് ഔട്ടിൽ നോക്കിയ സമയത്ത് അവിടെ മൊത്തം ചളിയായിരുന്നു. കാരണം മോള് ക്ലീൻ ചെയ്ത സമയത്ത് വെള്ളം മറ്റും വീണിട്ടുണ്ട്. അത് ചവിട്ടിയിട്ട് മോനിങ്ങനെ ഇറങ്ങി കയറി കളിച്ചിട്ട് മൊത്തം ചളിയാണ്. അപ്പോൾ അതും കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാമെന്ന് കരുതി.
ഫസ്റ്റ് ഞാനിതാ ഇവിടെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. പിന്നെ സിറ്റൗട്ടിൽ 2 ചെയറാണുള്ളത്, അതൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ചെയറിൽ അത്യാവശ്യം പൊടിയുണ്ട് കേട്ടോ. കാരണം നമ്മൾ എംസാൻഡും സിമെൻറ്റിൻ്റെ ചാക്കുകളൊക്കെ കിടക്കുന്നത് ഈ സിറ്റൗട്ടിനോട് ചാരിയിട്ടാണ്. അപ്പോൾ അത്യാവശ്യം പൊടി സിറ്റൗട്ടിലുണ്ട് കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ഡീപ് ക്ലീൻ ചെയ്തെടുത്താലും പിറ്റേ ദിവസത്തേക്ക് ഇത്ര തന്നെ പൊടി നമുക്ക് അവിടുന്ന് കിട്ടും. എംസാൻഡും സിമെൻറ്റൊക്കെ മിക്സ് ചെയ്യുന്നതുകൊണ്ട് എങ്ങനെ തുടച്ച് എങ്ങനെ നമ്മൾ പൊടി കിടക്കാതെ നോക്കിയാലും പൊടി കിടക്കും.
പിന്നെ നമ്മൾ നോമ്പിൻ്റെ ഒരുക്കങ്ങളിൽ പെട്ടതാണല്ലോ സ്പൈസസൊക്കെ പൊടിക്കുന്നതും ഈ നനച്ചുളിയൊക്കെ. അപ്പം അതങ്ങ് ചെയ്യുമ്പോഴേ നമുക്ക് പൂർത്തിയാവുള്ളൂ. സ്പൈസസ് ഞാൻ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുണ്ട്, മുളക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, മല്ലി ഇനി പൊടിക്കാനുണ്ട്. അപ്പം ഇത് മേലത്തെ ചവിട്ടികളാണ് കേട്ടോ, അതൊക്കെ ഒന്ന് വാഷ് ചെയ്ത് തോരട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ റോസ്. ഇപ്പോൾ ഇതിനേക്കാളും പൂക്കളായിട്ടുണ്ട്. മുറ്റത്ത് ഇറങ്ങിക്കഴിഞ്ഞാൽ അതൊന്ന് സ്മെല്ല് ചെയ്യാൻ ഭയങ്കര രസമാണ്. പിന്നെ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ ഫുഡ് കഴിക്കുകയാണ്. നേരത്തെ കാണിച്ച വിഭവങ്ങളൊക്കെയാണ് ഫുഡിനുള്ളത്. അങ്ങനെ വൈകുന്നേരമായിട്ടുണ്ട്. വൈകുന്നേരം ഞങ്ങൾക്കൊരു ബന്ധു വീട്ടിൽ പോകാനുള്ളതുകൊണ്ട് ഒരുങ്ങുന്ന വീഡിയോ എടുത്തതാണ്. എനിക്കിതൊന്നും എടുത്ത് ശീലമില്ല. ജസ്റ്റ് ഇങ്ങനെ ഒരുങ്ങിയ സമയത്ത് ഇങ്ങനെ കാണിച്ചു. പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു സെറമിൻ ലോഷനും ലിപ് ബാമും സൺസ്ക്രീനും അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു കോമ്പാക്റ്റ് പൗഡറും ലിപ്സ്റ്റിക്കും. പിന്നെ ഇത് രണ്ടും ഓരോ കയ്യിലും അങ്ങ് കെട്ടി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് സ്പ്രേ അടിച്ചു. ഇത് അറബെല്ലയുടെ സ്പ്രേ ആണ് കേട്ടോ, നല്ല സ്മെല്ലാണ്. ഇക്ക എനിക്ക് ഗിഫ്റ്റായിട്ട് തന്നതാണിത്. അങ്ങനെ ഞങ്ങൾ ഒരുങ്ങി. ഈ വീഡിയോ മോനാണ് കേട്ടോ എടുക്കുന്നത്. അത് കഴിഞ്ഞ് ഞങ്ങളൊരു സെൽഫി വീഡിയോ ഒക്കെ എടുത്തു. മോളപ്പോഴേക്കും താഴേക്ക് പോയിട്ടുണ്ടായിരുന്നു. മോളെ വീഡിയോയിൽ കിട്ടിയില്ല. ഞങ്ങൾ പോവാണ്. ഉമ്മയും ഞാനും മക്കളും കൂടെയാണ് കേട്ടോ പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, എളാപ്പാൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ മോള് 9-ാം മാസമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവളെ ഒന്ന് കാണാം എന്ന് കരുതിയിട്ട് പോവാണ്. പോകുന്ന വഴിയിൽ നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്ന് വീഡിയോ എടുത്തിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിൽ തിരിച്ചെത്തി. പിന്നെ എനിക്കിങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഞാൻ നല്ല ടയേർഡായി നിൽക്കുന്ന സമയത്ത് എനിക്ക് നല്ലൊരു കോഫി കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ഭയങ്കരമായിട്ടൊന്ന് ഫ്രീ ആവും. അതെല്ലാവരും അങ്ങനെയാണോ എനിക്കറിയില്ല. ബേസിക്കലി ഞാനൊരു കോഫി ലവറാണ്, അതുകൊണ്ടായിരിക്കാം മേ ബി. അപ്പം ടയേർഡായെന്ന് തോന്നിയ സമയത്ത് ഞാനൊരു കോഫി ഇട്ട് കുടിച്ചു. അപ്പോൾ നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thanks for watching.